അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്.
ബഹുമാനാദരവുകൾ നിറഞ്ഞ പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, അൽഹംദുലില്ലാ നമ്മളെല്ലാവരും പരിശുദ്ധമാക്കപ്പെട്ട ശഅബാൻ മാസത്തിലാണ് നിലകൊള്ളുന്നത്.
ബഹുമാനാദരവുകൾ നിറഞ്ഞ പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, അൽഹംദുലില്ലാഹ്, നമ്മളെല്ലാവരും പരിശുദ്ധമാക്കപ്പെട്ട ശഅബാൻ മാസത്തിലാണ് നിലകൊള്ളുന്നത്.
അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യരാകുന്ന നമ്മളെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ അടിമകളുടെ സകലമാന ഇബാദത്തുകളും അള്ളാഹുവിൻ്റെ അടുക്കലേക്ക് ഉയർത്തപ്പെടുന്ന വളരെയേറെ പോരിശയേറിയ ഒരു മാസത്തിലാണ് നമ്മളൊക്കെ നിലകൊള്ളുന്നത്.
അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യരാകുന്ന നമ്മളെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ അടിമകളുടെ സകലമാന ഇബാദത്തുകളും അള്ളാഹുവിന്റെ അടുക്കലേക്ക് ഉയർത്തപ്പെടുന്ന വളരെയേറെ പോരിശയേറിയ ഒരു മാസത്തിലാണ് നമ്മളൊക്കെ നിലകൊള്ളുന്നത്.
അള്ളാഹുവിൻ്റെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പോലും അവിടുന്ന് പറഞ്ഞു പോയിട്ടുണ്ട്, പരിശുദ്ധമാക്കപ്പെട്ട റമളാൻ്റെയും റജബിൻ്റെയും ഇടയിലുള്ള കുറേ സമയങ്ങൾ അത് മനുഷ്യന്മാർ കാണാത്ത കോലത്തിൽ, അവർ ഇബാദത്ത് ചെയ്യാത്ത കോലത്തിൽ അവരിങ്ങനെ മുന്നോട്ട് സഞ്ചരിച്ചു കൊണ്ടേയിരിക്കും.
അള്ളാഹുവിന്റെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പോലും അവിടുന്ന് പറഞ്ഞു പോയിട്ടുണ്ട്, പരിശുദ്ധമാക്കപ്പെട്ട റമളാന്റെയും റജബിന്റെയും ഇടയിലുള്ള കുറേ സമയങ്ങൾ അത് മനുഷ്യന്മാർ കാണാത്ത കോലത്തിൽ, അവർ ഇബാദത്ത് ചെയ്യാത്ത കോലത്തിൽ അവരിങ്ങനെ മുന്നോട്ട് സഞ്ചരിച്ചു കൊണ്ടേയിരിക്കും.
എന്നാൽ ആ മാസത്തിൽ ഒരുപാട് അമലുകൾ ചെയ്തുകൊണ്ട് അവർ കടന്നു വരണം.
എന്നാൽ ആ മാസത്തിൽ ഒരുപാട് അമലുകൾ ചെയ്തുകൊണ്ട് അവർ കടന്നു വരണം.
കാരണം അവരുടെ സകലമാന ഇബാദത്തുകളും അള്ളാഹുവിൻ്റെ അടുക്കിലേക്ക് ഉയർത്തപ്പെടുന്ന ഒരു മാസം കൂടിയാണ്.
കാരണം അവരുടെ സകലമാന ഇബാദത്തുകളും അള്ളാഹുവിന്റെ അടുക്കലേക്ക് ഉയർത്തപ്പെടുന്ന ഒരു മാസം കൂടിയാണ്.
അതുമാത്രവുമല്ല, വശഅബാൻ ഷഹ്രി എന്ന് പറഞ്ഞ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മാസം എന്ന് പറഞ്ഞ ഈ പരിശുദ്ധമായ ഈ മാസത്തിൽ നമ്മൾ ഈ പറയുന്ന ഈ ദിക്റുകളും ഈ ദുആകളും ഇന്നും നാളെയുമായി നമ്മൾ ചൊല്ലേണ്ടുന്നതാണ്.
അതുമാത്രവുമല്ല, ശഅബാൻ ശഹ്രി എന്ന് പറഞ്ഞ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മാസം എന്ന് പറഞ്ഞ ഈ പരിശുദ്ധമായ ഈ മാസത്തിൽ നമ്മൾ ഈ പറയുന്ന ഈ ദിക്റുകളും ഈ ദുആകളും ഇന്നും നാളെയുമായി നമ്മൾ ചൊല്ലേണ്ടുന്നതാണ്.
പക്ഷേ നാളെ നമുക്ക് വേറെ ദിക്റുകൾ നമുക്ക് ചൊല്ലാനുണ്ടെങ്കിലും ഇന്നും നാളെയുമായി നമ്മൾ ചൊല്ലാനുള്ള ഈ രണ്ട് ദുആകളാണ് നമ്മുടെ മുമ്പിലുള്ളത്.
പക്ഷേ നാളെ നമുക്ക് വേറെ ദിക്റുകൾ നമുക്ക് ചൊല്ലാനുണ്ടെങ്കിലും ഇന്നും നാളെയുമായി നമ്മൾ ചൊല്ലാനുള്ള ഈ രണ്ട് ദുആകളാണ് നമ്മുടെ മുമ്പിലുള്ളത്.
വളരെയേറെ അർത്ഥവത്തായ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുള്ള അതിമനോഹരമായിട്ടുള്ള ഈ രണ്ട് ദുആകൾ നമ്മൾ ചൊല്ലുകയും നമ്മുടെ ജീവിതത്തിലൂടെ കൊണ്ടുവരികയും ചെയ്താൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ ഇബാദത്തുകളെയും അള്ളാഹു തആല സ്വീകരിക്കും.
വളരെയേറെ അർത്ഥവത്തായ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുള്ള അതിമനോഹരമായിട്ടുള്ള ഈ രണ്ട് ദുആകൾ നമ്മൾ ചൊല്ലുകയും നമ്മുടെ ജീവിതത്തിലൂടെ കൊണ്ടുവരികയും ചെയ്താൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ ഇബാദത്തുകളെയും അള്ളാഹു തആല സ്വീകരിക്കും.
നമ്മുടെ നിസ്കാരം, നമ്മുടെ നോമ്പ്, നമ്മുടെ സ്വദക്ക, നമ്മുടെ സക്കാത്ത്, അങ്ങനെ തുടങ്ങിയിട്ടുള്ള ഒരുപാട് ഇബാദത്തുകളെ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുന്ന അത്ഭുതകരമായിട്ടുള്ള രണ്ട് ദുആകൾ.
നമ്മുടെ നിസ്കാരം, നമ്മുടെ നോമ്പ്, നമ്മുടെ സ്വദഖ, നമ്മുടെ സക്കാത്ത്, അങ്ങനെ തുടങ്ങിയിട്ടുള്ള ഒരുപാട് ഇബാദത്തുകളെ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുന്ന അത്ഭുതകരമായിട്ടുള്ള രണ്ട് ദുആകൾ.
അതിൽപ്പെട്ട മർമ്മപ്രധാനമായിട്ടുള്ള ആ ദുആ ഇൻഷാ അള്ളാഹ് നമ്മളിപ്പോൾ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്.
അതിൽപ്പെട്ട മർമ്മപ്രധാനമായിട്ടുള്ള ആ ദുആ ഇൻഷാ അല്ലാഹ് നമ്മളിപ്പോ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്.
അതെല്ലാവരും അത് കണ്ടിട്ട് അതുപോലെ ചെല്ലുക.
അതെല്ലാവരും അത് കണ്ടിട്ട് അതുപോലെ ചെല്ലുക.
ഇന്നും നാളെയും മർമ്മപ്രധാനമായിട്ട് നിങ്ങൾ ചൊല്ലണം.
ഇന്നും നാളെയും മർമ്മപ്രധാനമായിട്ട് നിങ്ങൾ ചൊല്ലണം.
അത് കഴിഞ്ഞാൽ ഇൻഷാ അള്ളാഹ് ബാക്കിയുള്ള എല്ലാ സമയങ്ങളിലും ഈ ദുആകൾ നിങ്ങളുടെ ജീവിതത്തിൽ ഒരൊറ്റ വട്ടമെങ്കിലും നിങ്ങൾ പതിവാക്കി കഴിഞ്ഞാൽ അത് വലിയ അമൂല്യമായിട്ടുള്ള നേട്ടങ്ങളാണ്.
അത് കഴിഞ്ഞാൽ ഇൻഷാ അല്ലാഹ് ബാക്കിയുള്ള എല്ലാ സമയങ്ങളിലും ഈ ദുആകൾ നിങ്ങളുടെ ജീവിതത്തിൽ ഒരൊറ്റ വട്ടമെങ്കിലും നിങ്ങൾ പതിവാക്കി കഴിഞ്ഞാൽ അത് വലിയ അമൂല്യമായിട്ടുള്ള നേട്ടങ്ങളാണ്.
ഒരിക്കലും നമുക്ക് നഷ്ടപ്പെടാത്ത കോലത്തിലുള്ള പ്രതിഫലം അള്ളാഹുവിൻ്റെ ചാരത്തുനിന്ന് നമ്മളെ തേടിയെത്തുന്നതാണ്.
ഒരിക്കലും നമുക്ക് നഷ്ടപ്പെടാത്ത കോലത്തിലുള്ള പ്രതിഫലം അള്ളാഹുവിൻ്റെ ചാരത്തുനിന്ന് നമ്മളെ തേടിയെത്തുന്നതാണ്.
നമ്മൾ അള്ളാഹുവിന് വേണ്ടിയിട്ടാണ് നമ്മൾ സകലമാന ഇബാദത്തുകളും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
നമ്മൾ അള്ളാഹുവിന് വേണ്ടിയിട്ടാണ് നമ്മൾ സകലമാന ഇബാദത്തുകളും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ ഇബാദത്തുകളൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഭാഗത്തുനിന്ന് ഒരുപാട് സന്തോഷങ്ങൾ കിട്ടാനാണ്.
ആ ഇബാദത്തുകളൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഭാഗത്തുനിന്ന് ഒരുപാട് സന്തോഷങ്ങൾ കിട്ടാനാണ്.
അതുമാത്രവുമല്ല, ഈ പറയാൻ പോകുന്ന ഈ ഒരു ദുആ നമ്മൾ ചെയ്യുന്നതിനോടൊപ്പം അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ സകലമാന തിന്മകളിൽ നിന്നും അള്ളാഹു നമ്മളെ അകറ്റി നിർത്തും.
അതുമാത്രവുമല്ല, ഈ പറയാൻ പോകുന്ന ഈ ഒരു ദുആ നമ്മൾ ചെയ്യുന്നതിനോടൊപ്പം അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ സകലമാന തിന്മകളിൽ നിന്നും അള്ളാഹു നമ്മളെ അകറ്റി നിർത്തും.
കാരണം നമ്മുടെ ജീവിതങ്ങളിൽ നമുക്ക് മാറ്റിവെക്കാൻ കഴിയാത്ത കോലത്തിൽ നമ്മുടെ ഇരു കൂട്ടരുടെയും ജീവിതങ്ങളിൽ ഒരുപാട് തിന്മകൾ കടന്നു വരുന്നുണ്ട്.
കാരണം നമ്മുടെ ജീവിതങ്ങളിൽ നമുക്ക് മാറ്റിവെക്കാൻ കഴിയാത്ത കോലത്തിൽ നമ്മുടെ ഇരു കൂട്ടരുടെയും ജീവിതങ്ങളിൽ ഒരുപാട് തിന്മകൾ കടന്നു വരുന്നുണ്ട്.
ഒരുപാട് തിന്മകൾ, മോശങ്ങൾ നമ്മുടെയൊക്കെ ജീവിതത്തിലൂടെ എത്തിക്കൊണ്ടിരിക്കാൻ, അതൊക്കെ ഒന്ന് മാറിപ്പോകാൻ വേണ്ടിയിട്ട് വളരെ അമൂല്യമായിട്ടുള്ള ഒരു ദുആ.
ഒരുപാട് തിന്മകൾ, മോശങ്ങൾ നമ്മുടെയൊക്കെ ജീവിതത്തിലൂടെ എത്തിക്കൊണ്ടിരിക്കാൻ, അതൊക്കെ ഒന്ന് മാറിപ്പോകാൻ വേണ്ടിയിട്ട് വളരെ അമൂല്യമായിട്ടുള്ള ഒരു ദുആ.
ആ ദുആ ഇൻഷാ അല്ലാഹ് ഇവിടെ നമ്മളിപ്പോൾ സ്ക്രീനിൽ കാണിക്കും.
ആ ദുആ ഇൻഷാ അല്ലാഹ് ഇവിടെ നമ്മളിപ്പോൾ സ്ക്രീനിൽ കാണിക്കും.
ഏതെന്നറിയുമോ?
ഏതെന്നറിയുമോ?
റബ്ബന ഗ്ഫിർ ലനാ ദുനൂബനാ വഇസ്റാഫനാ ഫീ അംരിനാ വസബ്ബിത് അഖ്ദാമനാ വൻസുർനാ അലൽ ഖൗമിൽ കാഫിരീൻ.
റബ്ബനാ ഗ്ഫിർ ലനാ ദുനൂബനാ വഇസ്റാഫനാ ഫീ അംരിനാ വസബ്ബിത് അഖ്ദാമനാ വൻസുർനാ അലൽ ഖൗമിൽ കാഫിരീൻ.
വളരെ അർത്ഥവത്തായിട്ടുള്ള ഒരു ദുആയാണ്.
വളരെ അർത്ഥവത്തായിട്ടുള്ള ഒരു ദുആയാണ്.
ഒന്നും കൂടെ ഒന്ന് ചൊല്ലി നോക്കാം.
ഒന്നും കൂടെ ഒന്ന് ചൊല്ലി നോക്കാം.
റബ്ബന ഗ്ഫിർ ലനാ ദുനൂബന വഇസ്റാഫന ഫീ അംരിന വസബ്ബിത് അഖ്ദാമന വൻസുർനാ അലൽ ഖൗമിൽ കാഫിരീൻ.
റബ്ബന ഗ്ഫിർ ലനാ ദുനൂബനാ വഇസ്റാഫനാ ഫീ അംരിനാ വസബ്ബിത് അഖ്ദാമനാ വൻസുർനാ അലൽ ഖൗമിൽ കാഫിരീൻ.
ഈ പരിശുദ്ധമാക്കപ്പെട്ട ഈ ദുആ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിത്യമാക്കുകയാണെങ്കിൽ, അള്ളാഹു നമ്മുടെ ഇബാദത്തുകളെ ഉയർത്തപ്പെടുന്ന ഈ ഒരു മാസത്തിൽ നമ്മൾ നല്ലതുപോലെ ചൊല്ലിക്കൊണ്ട് വരികയാണ് എന്നുണ്ടെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവിധമായിട്ടുള്ള മോശത്തിൽ നിന്നും എല്ലാവിധമായിട്ടുള്ള തിന്മയിൽ നിന്നും അള്ളാഹു നമ്മളെ രക്ഷപ്പെടുത്തുമെന്നാണ്.
ഈ പരിശുദ്ധമാക്കപ്പെട്ട ഈ ദുആ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിത്യമാക്കുകയാണെങ്കിൽ, അള്ളാഹു നമ്മുടെ ഇബാദത്തുകളെ ഉയർത്തപ്പെടുന്ന ഈ ഒരു മാസത്തിൽ നമ്മൾ നല്ലതുപോലെ ചൊല്ലിക്കൊണ്ട് വരികയാണ് എന്നുണ്ടെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവിധമായിട്ടുള്ള മോശത്തിൽ നിന്നും എല്ലാവിധമായിട്ടുള്ള തിന്മയിൽ നിന്നും അള്ളാഹു നമ്മളെ രക്ഷപ്പെടുത്തുമെന്നാണ്.
അത് ചൊല്ലാനുള്ള ഒരു മനസ്സും ഒരു മനക്കരുത്തും മാത്രം നമ്മൾ ഉണ്ടാക്കിയെടുത്താൽ മതി.
അത് ചൊല്ലാനുള്ള ഒരു മനസ്സും ഒരു മനക്കരുത്തും മാത്രം നമ്മൾ ഉണ്ടാക്കിയെടുത്താൽ മതി.
അതിനുവേണ്ടി നമ്മൾ പരിശ്രമിക്കണം, അതിനുവേണ്ടി നമ്മൾ ഒരുങ്ങണം, അതിനുവേണ്ടി നമ്മൾ സമയം കണ്ടെത്തണം.
അതിനുവേണ്ടി നമ്മൾ പരിശ്രമിക്കണം, അതിനുവേണ്ടി നമ്മൾ ഒരുങ്ങണം, അതിനുവേണ്ടി നമ്മൾ സമയം കണ്ടെത്തണം.
അപ്പോൾ ഒന്നാമത്തെ ദുആ ഞാൻ നിങ്ങളോട് പഠിപ്പിച്ചു.
അപ്പോൾ ഒന്നാമത്തെ ദുആ ഞാൻ നിങ്ങളോട് പഠിപ്പിച്ചു.
അള്ളാഹു സുബ്ഹാനഹു വ തആല അത് നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരാനുള്ള സൗഭാഗ്യം അള്ളാഹു നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ.
അള്ളാഹു സുബ്ഹാനഹു വ തആല അത് നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരാനുള്ള സൗഭാഗ്യം അള്ളാഹു നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ.
ഇനി നമ്മൾ ഈ ചെയ്യുന്ന സകലമാന ഇബാദത്തുകളും നമ്മുടെ നോമ്പുകളും നമ്മുടെ സ്വദക്കകളും നമ്മുടെ നിസ്കാരങ്ങളും നമ്മുടെ ഖുർആനോദലുകളും അങ്ങനെ തുടങ്ങി എന്തെല്ലാം നമ്മൾ ചെയ്യുന്നു, ആ ചെയ്യുന്ന സകലമാന നന്മകളും അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കാൻ വേണ്ടി നമ്മൾ ചെയ്യാനുള്ള ഒരു ദുആ, റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം റബ്ബനാ വജ്അൽനാ മുസ്ലിമൈനി ലക് വമിൻ ദുർരിയതിനാ ഉമ്മതൻ മുസ്ലിമതൻ ലക് വഅരിനാ മനാസികനാ വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം.
ഇനി നമ്മൾ ഈ ചെയ്യുന്ന സകലമാന ഇബാദത്തുകളും നമ്മുടെ നോമ്പുകളും നമ്മുടെ സ്വദഖകളും നമ്മുടെ നിസ്കാരങ്ങളും നമ്മുടെ ഖുർആനോദലുകളും അങ്ങനെ തുടങ്ങി എന്തെല്ലാം നമ്മൾ ചെയ്യുന്നു, ആ ചെയ്യുന്ന സകലമാന നന്മകളും അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കാൻ വേണ്ടി നമ്മൾ ചെയ്യാനുള്ള ഒരു ദുആ, റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം റബ്ബനാ വജ്അൽനാ മുസ്ലിമൈനി ലക് വമിൻ ദുർരിയ്യതിനാ ഉമ്മത്തൻ മുസ്ലിമതൻ ലക് വഅരിനാ മനാസികനാ വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം.
ഫാത്തിറ السماوات والأرض أنت ولي في الدنيا والآخرة توفني مسلما وألحقني بالصالحين.
ഫാത്തിറ السماوات والഅർളി അൻത വലിയ്യി ഫിദ്ദുനിയാ വൽ ആഖിറ തവഫനി മുസ്ലിമൻ വഅൽഹിഖ്നി ബിസ്സാലിഹീൻ.
വളരെ അർത്ഥവത്തായിട്ടുള്ള ഒരു ദുആയാണ്.
വളരെ അർത്ഥവത്തായിട്ടുള്ള ഒരു ദുആയാണ് റബ്ബനാ തഖബ്ബൽ മിന്ന.
റബ്ബനാ തഖബ്ബൽ മിന്ന, അള്ളാഹുവേ നമ്മിൽ നിന്ന് സ്വീകരിക്കണേ എന്ന് പറയുമ്പോൾ നമ്മൾ ഏത് കാര്യങ്ങൾ, നമ്മൾ ഏതൊരു നന്മ ചെയ്താലും, ഒന്ന് നിസ്കരിച്ച് കഴിഞ്ഞാലും, ഒരു സ്വതക്ക ചെയ്ത് കഴിഞ്ഞാലും, സക്കാത്ത് കൊടുത്തു കഴിഞ്ഞാലും, അങ്ങനെയുള്ള ഏതൊക്കെ നന്മയായ കാര്യങ്ങൾ നിങ്ങൾ ചെയ്താലും അപ്പം പറയണം റബ്ബനാ തഖബ്ബൽ മിന്ന, അള്ളാഹുവേ നമ്മിൽ നിന്ന് സ്വീകരിക്കണേ പടച്ചോനെ.
അള്ളാഹുവേ നമ്മിൽ നിന്ന് സ്വീകരിക്കണേ എന്ന് പറയുമ്പോൾ നമ്മൾ ഏത് കാര്യങ്ങൾ, നമ്മൾ ഏതൊരു നന്മ ചെയ്താലും, ഒന്ന് നിസ്കരിച്ച് കഴിഞ്ഞാലും, ഒരു സ്വദഖ ചെയ്ത് കഴിഞ്ഞാലും, സക്കാത്ത് കൊടുത്തു കഴിഞ്ഞാലും, അങ്ങനെയുള്ള ഏതൊക്കെ നന്മയായ കാര്യങ്ങൾ നിങ്ങൾ ചെയ്താലും അപ്പൊ പറയണം റബ്ബനാ തഖബ്ബൽ മിന്ന, അള്ളാഹുവേ നമ്മിൽ നിന്ന് സ്വീകരിക്കണേ
നമ്മളിൽ നിന്ന് സ്വീകരിക്കണേ.
നമ്മളിൽ നിന്ന് സ്വീകരിക്കണേ.
അത് ഏത് നന്മയാണെങ്കിലും അങ്ങനെ തന്നെ നമ്മൾ പറയണം.
അത് ഏത് നന്മയാണെങ്കിലും അങ്ങനെ തന്നെ നമ്മൾ പറയണം.
ഒന്നുകൂടെ നമുക്ക് പറയാം ഇൻഷാ അല്ലാ.
ഒന്നുകൂടെ നമുക്ക് പറയാം ഇൻഷാ അല്ലാഹ്.
ഇതിവിടെ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്.
ഇതിവിടെ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്.
റബ്ബന തഖബ്ബൽ മിന്ന ഇന്നക അൻതസ് സമീഉൽ അലീം റബ്ബന വജഅൽനാ മുസ്ലിമൈനി ലക് വമിൻ ദുർരിയതിനാ ഉമ്മത്തൻ മുസ്ലിമത്തൻ ലക് വഅരിനാ മനാസികനാ വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം ഫാത്തിറസ് സമാവാതി വൽ അർൾ അൻത വലിയ്യി ഫിദ്ദുനിയാ വൽ ആഖിറ തവഫനി മുസ്ലിമൻ വഅൽഹിഖ്നി ബിസ്സാലിഹീൻ.
റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം റബ്ബന വജഅൽനാ മുസ്ലിമൈനി ലക് വമിൻ ദുർരിയതിനാ ഉമ്മത്തൻ മുസ്ലിമത്തൻ ലക് വഅരിനാ മനാസികനാ വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം ഫാത്തിറസ് സമാവാതി വൽ അർദ് അൻത വലിയ്യി ഫിദ്ദുനിയാ വൽ ആഖിറ തവഫനി മുസ്ലിമൻ വഅൽഹിഖ്നി ബിസ്സാലിഹീൻ.
ഈ പരിശുദ്ധമായ ഈ പവിത്രമായ ദുആ നമ്മൾ ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിന് ഒരുപാട് അത്ഭുതങ്ങൾ അല്ലാഹു തആല തരും.
ഈ പരിശുദ്ധമായ ഈ പവിത്രമായ ദുആ നമ്മൾ ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിന് ഒരുപാട് അത്ഭുതങ്ങൾ അല്ലാഹു തആല തരും.
നമ്മൾ നന്മകളുടെ വഴികളിലൂടെ നമ്മൾ കടന്നു വരും.
നമ്മൾ നന്മകളുടെ വഴികളിലൂടെ നമ്മൾ കടന്നു വരും.
നമ്മുടെ ഇബാദത്തുകൾക്ക് ഒരുപാട് മാറ്റങ്ങളുണ്ടാകും.
നമ്മുടെ ഇബാദത്തുകൾക്ക് ഒരുപാട് മാറ്റങ്ങളുണ്ടാകും.
അതുകൊണ്ട് ഈ ദുആകളൊക്കെ ഇന്നും നാളെയും മർമ്മപ്രധാനമായിട്ട് നിങ്ങൾ ചൊല്ലിയിരിക്കണം.
അതുകൊണ്ട് ഈ ദുആകളൊക്കെ ഇന്നും നാളെയും മർമ്മപ്രധാനമായിട്ട് നിങ്ങൾ ചൊല്ലിയിരിക്കണം.
മാറ്റിവെക്കാതെ എത്ര എത്ര നമുക്ക് സമയം കിട്ടിയാലും ഈ ദിക്ർ ഇൻഷാ അല്ലാഹ് ഒരു 11 പ്രാവശ്യം വീതം ഈ രണ്ട് ദുആയും നമ്മൾ ചൊല്ലുവാൻ വേണ്ടി ഒരുങ്ങണം.
മാറ്റിവെക്കാതെ എത്ര എത്ര നമുക്ക് സമയം കിട്ടിയാലും ഈ ദിക്ർ ഇൻഷാ അല്ലാഹ് ഒരു 11 പ്രാവശ്യം വീതം ഈ രണ്ട് ദുആയും നമ്മൾ ചൊല്ലുവാൻ വേണ്ടി ഒരുങ്ങണം.
അള്ളാഹു വണ്ണമറ്റ പ്രതിഫലം അള്ളാഹു നമുക്ക് തരും.
അള്ളാഹു വണ്ണമറ്റ പ്രതിഫലം അള്ളാഹു നമുക്ക് തരും.
നമ്മുടെ ഇബാദത്തുകളെ ഉയർത്തപ്പെടുന്ന ഈ ഒരു മാസത്തിൽ അള്ളാഹു നമ്മുടെ സകലമാന അമലുകളെയും അള്ളാഹു തആല സ്വീകരിച്ച് നന്മകളുടെ വഴികളിലൂടെ മുന്നോട്ട് കൊണ്ടുപോകാൻ അവിടെ നിന്ന് സാധിപ്പിക്കണ്ടേ.
നമ്മുടെ ഇബാദത്തുകളെ ഉയർത്തപ്പെടുന്ന ഈ ഒരു മാസത്തിൽ അള്ളാഹു നമ്മുടെ സകലമാന അമലുകളെയും അള്ളാഹു തആല സ്വീകരിച്ച് നന്മകളുടെ വഴികളിലൂടെ മുന്നോട്ട് കൊണ്ടുപോകാൻ അവിടുന്ന് സാധിപ്പിക്കണ്ടേ.
അതിനു പറ്റുന്ന ഏറ്റവും നല്ല അമൂല്യമായ ഒരു രണ്ട് ദുആകളാണ് ഞാൻ നിങ്ങളെ പഠിപ്പിച്ചിട്ടുള്ളത്.
അതിന് പറ്റുന്ന ഏറ്റവും നല്ല അമൂല്യമായ ഒരു രണ്ട് ദുആകളാണ് ഞാൻ നിങ്ങളെ പഠിപ്പിച്ചിട്ടുള്ളത്.
ഇൻഷാ അള്ളാഹ് ഈ ദുആകൾ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് നിങ്ങൾ എത്തിച്ചു കൊടുക്കണം.
ഇൻഷാ അല്ലാഹ് ഈ ദുആകൾ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് നിങ്ങൾ എത്തിച്ചു കൊടുക്കണം.
അവരിലേക്ക് എത്തിച്ചു കൊടുത്ത് നന്മകളുടെ വഴികളിലൂടെ അവരെ കൂടെ നടത്തിക്കണം.
അവരിലേക്ക് എത്തിച്ചു കൊടുത്ത് നന്മകളുടെ വഴികളിലൂടെ അവരെ കൂടെ നടത്തിക്കണം.
ഇൻഷാ അള്ളാഹ് ഇത് രണ്ടും ഇൽമുകളാണ്.
ഇൻഷാ അല്ലാഹ് ഇത് രണ്ടും ഇൽമുകളാണ്.
ഇത് കേട്ടുകൊണ്ട് ഇരിക്കുന്നവർ അവസാനം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവർ, നിങ്ങളുടെ ബന്ധുക്കൾ ആരൊക്കെ അമല് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നോ അവർക്കൊക്കെ നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കണം.
ഇത് കേട്ടുകൊണ്ട് ഇരിക്കുന്നവർ അവസാനം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവർ, നിങ്ങളുടെ ബന്ധുക്കൾ ആരൊക്കെ അമല് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നോ അവർക്കൊക്കെ നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കണം.
അതിൻ്റെ ഒരു പ്രതിഫലം അവർ ചൊല്ലിയാൽ നിങ്ങൾക്കും അത് കിട്ടും.
അതിൻ്റെ ഒരു പ്രതിഫലം അവർ ചൊല്ലിയാൽ നിങ്ങൾക്കും അത് കിട്ടും.
അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കട്ടെ.
അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കട്ടെ.
അർഹമായ പ്രതിഫലം അള്ളാഹു നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ.
അർഹമായ പ്രതിഫലം അള്ളാഹു നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ.
സന്തോഷവും സമാധാനവും അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ.
സന്തോഷവും സമാധാനവും അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ.
നിങ്ങളുടെ ദുആകളിൽ എന്നെ കൂടെ ഉൾപ്പെടുത്തണം, നിങ്ങളെ ഞാനും ഉൾപ്പെടുത്തും.
നിങ്ങളുടെ ദുആകളിൽ എന്നെ കൂടെ ഉൾപ്പെടുത്തണം, നിങ്ങളെ ഞാനും ഉൾപ്പെടുത്തും.
വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.